അപ്പോൾ ഈ പ്രോബിങ് നടക്കണം. അപ്പോൾ ഇന്നലെ അങ്ങനെയുള്ള ഒരു പ്രോബിൻ്റെ സയൻറ്റിഫിക് ഇൻവെൻഷനിൽ തന്നെയുള്ള enhanced or go ahead and findings എന്ന് പറയുന്ന ഒരു മീറ്റിംഗ് ആണ് ഇന്നലെ ISROയിൽ കണ്ടക്ട് ചെയ്ത. ഉദ്ദേശം മുല്ലപ്പെരിയാറായിരുന്നു. അങ്ങനെ ഒരു ഫോട്ടോ വന്നു, മുല്ലപ്പെരിയാറാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ വിഘടനവാദികളെല്ലാം ഇത് തമിഴനെയും മലയാളിയെയും തമ്മിലടുപ്പിക്കാനാണ്. എന്താണത് കേരളത്തിന് ഇങ്ങനൊരു മനോഭാവം? mullaperiyar dam പുതിയതായി പണിയുന്നതിനെക്കുറിച്ച് ഞങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല. ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർക്ക് പോലും തലയിടാൻ പറ്റാത്ത തരത്തിൽ ഒരു ഡാം കമ്മീഷന് സുപ്രീം കോടതി നിയോഗിച്ച് it is strictly under the clutches of the Supreme Court of India. ഒരാൾക്കും അതിനകത്ത് തലയിടാനൊക്കത്തില്ല. തലയിട്ട് ഇതിന് കോർട്ടിന് പുറത്തൊരു സമവായം ഉണ്ടാക്കി വരണമെങ്കിൽ അതിന് ശ്രമിക്കേണ്ടത് ശ്രീമാൻ പിണറായി വിജയനും ശ്രീമാൻ സ്റ്റാലിനുമാണ്. അവർ രണ്ടുപേരും മറ്റ് പല കാര്യങ്ങളിലും ഒക്കുമെങ്കിലും ഇതിൽ രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ടൊക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ഭയക്കേണ്ടത് അവരെയാണ്. അവരെ ഭയക്കേണ്ടത് നിങ്ങൾ തമ്മിലടുപ്പിച്ചേ ഇത് സാധിക്കൂ, ജനങ്ങളെ തമ്മിലടുപ്പിച്ച് ചോര ചിന്തി ഇത് സാധിക്കൂ എന്ന് പറയുന്ന രാഷ്ട്രീയ നിശ്ചയത്തെ നിങ്ങൾ ഭയക്കണമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും ശ്രീ പിണറായി വിജയനും ശ്രീ സ്റ്റാലിനും ഒത്തൊരുമിച്ചിരുന്ന് അഡ്മിനിസ്ട്രേഷനിലായിട്ടൊരു ദൃഢമായ തീരുമാനമെടുത്താൽ ഈ പറയുന്ന നമ്മുടെ 4.5 ജില്ലകളെയും അവിടുത്തെ വ്യക്തികളുടെയും ആ ഒരു സാന്നിധ്യ സമ്പന്നത കൊണ്ട് കണ്ണീരിലേക്ക് കണ്ണീരൊഴിക്കപ്പെട്ട് കത്തിപ്പോകാതെ നമ്മുടെ ഒരു സമ്പുഷ്ടിയിലേക്ക് അവരുടെ നിലനിൽപ്പ് ഉറപ്പിക്കുന്ന തരത്തിൽ ഇതിൻ്റെ ഒരു ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്നത് will become so very easy. ഇവരെന്താ അമാന്തിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല ഇപ്പോഴും. അത് ഈ ഡാം കമ്മീഷനെ അങ്ങ് അറിയിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നം അവിടെ അവസാനിക്കും.
നിങ്ങൾ കേട്ടില്ലേ, നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഒരു മാസം മുമ്പേ മുല്ലപ്പെരിയാർ ഡാമുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നതാണ് നിങ്ങൾ കേട്ടിട്ടുള്ളത്. വയനാട്ടിലെ ദുരന്തത്തെ തുടർന്ന് നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ് മുല്ലപ്പെരിയാർ ഡാമുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച്. mullaperiyar dam പൊട്ടുമോ പൊട്ടില്ലേ? ഇതിനൊക്കെ തീർപ്പ് കൽപ്പിക്കാൻ നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് സാധിക്കില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷെ സാധാരണക്കാരായിട്ടുള്ള നമ്മളൊക്കെ തന്നെ ആ ഒരു വിഷയത്തിൽ വളരെ വലിയ ആശങ്കയിലൂടെ തന്നെയാണ് മുന്നോട്ടു പോകുന്നത്. സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് പ്രത്യേകിച്ച് അവിടെ എന്താണ് അതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ നടക്കുന്നു എന്നൊന്നും കണ്ടെത്താനൊന്നും സാധിക്കില്ല. അതേ മറിച്ച് നമുക്ക് ഈ ഒരു വിഷയത്തെ നോക്കുമ്പോൾ നമ്മുടെ ആശങ്കകൾക്ക് വളരെ പ്രസക്തിയുണ്ട് എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. നമുക്ക് വളരെ ലളിതമായിട്ട് ഈ ഒരു വിഷയത്തെ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. 1895 ഈ ഒരു ഡാം കമ്മീഷൻ ചെയ്യുന്നത് കേണൽ പെന്നി ക്യുക്കിന്റെ നേതൃത്വത്തിലാണ് ഈ ഒരു ഡാം കമ്മീഷൻ ചെയ്തിട്ടുള്ളത്. അദ്ദേഹം ആ സമയത്ത് തന്നെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു ഡാമിന് 50 വർഷമാണ് ആയുസ്സുള്ളൂ എന്നുള്ളത്. ഇതൊക്കെയാണ് സാധാരണക്കാരായിട്ടുള്ള നമ്മളെ സംബന്ധിച്ച് വലിയ ആശങ്ക എന്ന് പറയുന്നത്. ആ ഒരു കരാർ, അന്ന് തന്നെ ഒരു കരാർ ബ്രിട്ടീഷുകാരുടെ സമ്മർദ്ദം കൊണ്ടോ പലരും ആ ഒരു സമയത്ത് ഒരു കരാറുണ്ടായിരുന്നു. 999 വർഷത്തേക്കുള്ളൊരു കരാറായിരുന്നു. 50 വർഷം ആയുസ്സുള്ള ഒരു ഡാമിന് 999 വർഷത്തേക്കുള്ളൊരു കരാറ്. അതിനുശേഷം 1947 നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യത്തിലേക്ക് കടക്കുന്നു. ആ സമയത്ത് സകല കരാറുകളും, ബ്രിട്ടീഷുകാരുണ്ടാക്കിയ സകല കരാറുകളും അസാധുവാവുന്നു. അതിനുശേഷം വീണ്ടും തമിഴ്നാട് വലിയ സമ്മർദ്ദത്തിലേക്കാവുന്നു. കാരണം ഈ മുല്ലപ്പെരിയാർ ഡാമിലെ വെള്ളം അവർക്ക് അത്രയും അത്യാവശ്യമാണ്. അവരുടെ കൃഷിയിടങ്ങളിലേക്ക്, അവരുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളിലേക്ക് ആ വെള്ളത്തിന് അവർക്ക് വലിയ ആവശ്യമുണ്ടായിരുന്നു. അതിനെ തുടർന്ന് തമിഴ്നാട് സർക്കാർ നിരന്തരം നമ്മുടെ കേരള സർക്കാരിനെ സമീപിച്ചു. 1970 വീണ്ടും ഒരു കരാർ ഉണ്ടാക്കുന്നു ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. അന്നത്തെ അച്യുതമേനോൻ സർക്കാർ ആന മണ്ടത്തരം ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ആ സമയത്തും പലതിലും മാറ്റം വരുത്തിയിട്ടുണ്ടെങ്കിലും 999 വർഷത്തേക്ക് തന്നെയുള്ളൊരു കരാറിലാണ് അന്ന് ഒപ്പുവെക്കുന്നത്. നമ്മളൊക്കെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം. 1970 എത്തുന്ന സമയത്ത് ആ ഒരു ആയുസ്സുണ്ടല്ലോ ഈ ഡാമിന് ആദ്യമേ പറഞ്ഞിട്ടുള്ളൊരു 50 വർഷം, അത് പൂർത്തീകരിച്ച് കഴിഞ്ഞ് മുന്നോട്ട് പോകുന്നൊരു സന്ദർഭമായിരുന്നു. എന്നിട്ടും ആ സമയത്ത് 999 വർഷത്തേക്ക് തമിഴ്നാടിന് സകലതും കരാറിൽ ഒപ്പിട്ട് കൊടുത്തു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത് നമ്മുടെ കേരളം ഇന്നും അംഗീകരിച്ച് മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നു. ഒരു യാഥാർത്ഥ്യമുണ്ട്. യഥാർത്ഥത്തിൽ ഇപ്പൊ മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട സകലതും തമിഴ്നാടിൻ്റെ, അതായത് ബോൾ ഇപ്പൊ കയ്യിലുള്ളത് തമിഴ്നാടിൻ്റെ കയ്യിലാണ്. അപ്പോൾ നമ്മുടെ സർക്കാരുകളൊക്കെ തന്നെ ഇന്ന് തമിഴ്നാടുമായി ബന്ധപ്പെട്ട് ഇതിനൊരു സൊല്യൂഷനോ പരിഹാരമോ ഒക്കെ ആയിട്ട് സമീപിക്കുമ്പോൾ തമിഴ്നാടിനെ സംബന്ധിച്ച് വലിയ ആശങ്കയുണ്ട്. അവർക്ക് നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള നമ്മൾ ചിന്തിക്കുമ്പോൾ ഉണ്ടാവുന്ന, അല്ലെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഈ ഒരു വിഷയത്തിൽ തമിഴ്നാടിനുണ്ടാവുന്നത് വലിയ സാമ്പത്തികമായിട്ടുള്ള നഷ്ടമാണ്. അവർ അവിടുന്ന് വൈദ്യുതി ഉൾപ്പെടെ ഉണ്ടാക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് കൃഷിയിടങ്ങളിലേക്ക് ലക്ഷക്കണക്കിന് ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് ജീവിതം അവർ മുന്നോട്ട് നയിക്കുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതൊരു മറ്റൊരു ഡാം എന്നൊക്കെയാണ് വിദഗ്ധരായിട്ടുള്ള ആളുകൾ മുന്നോട്ട് വെക്കുന്നത്. അത് എന്താണോ ഈ ഒരു ഡാമിന്റെ പരിഹാരം, അതൊരു പുതിയ ഡാമായിരുന്നെങ്കിൽ ആ ഡാം നിർമ്മിക്കുമ്പോൾ തമിഴ്നാടിന് വലിയ ആശങ്കയാണ്. കാരണം മറ്റൊരു ഡാം ഉണ്ടാക്കുമ്പോൾ അവിടെ പുതിയൊരു കരാറ് വരിക എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അങ്ങനെ തന്നെയാണ് ലോകത്തുള്ളൊരു നിയമം, അല്ലെ നമ്മുടെ രാജ്യത്തൊക്കെയുള്ളൊരു നിയമം എന്ന് പറയുന്നത് മറ്റൊരു കരാറാണ് പിന്നീട് ഉണ്ടാക്കുക. ആ കരാറ് വരുമ്പോൾ ഇവർക്ക് ഇന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്ന സൗകര്യങ്ങൾ ഇല്ലാതായി പോകുമോ എന്നുള്ള വിഷയത്തിലൊക്കെയാണ് ഈ ഒരു സൊല്യൂഷനിലേക്ക് സർക്കാരുകൾ എത്താത്തത് എന്നാണ് നമുക്കൊക്കെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സാധാരണക്കാരായിട്ടുള്ള നമുക്കൊക്കെ തന്നെ കേരള സർക്കാരിനോടും അതുമായി ബന്ധപ്പെട്ട അധികാരികളോടൊക്കെ തന്നെ പറയാനുള്ളത്, ഏത് രീതിയിലുള്ള വിട്ടുവീഴ്ചകൾ ചെയ്തിട്ടും തമിഴ്നാടിന് 1970 അച്യുത മേനോൻ സർക്കാർ ആനമണ്ടത്തരം ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി അത് നമ്മൾ അനുഭവിച്ചേ പറ്റൂ. അപ്പൊ അത് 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 മനസ്സിലാക്കിയിട്ട് ഈ ഒരു സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? സകലതും വിട്ടുവീഴ്ച ചെയ്തു കൊടുത്തു തമിഴ്നാട് എന്താണോ ആവശ്യപ്പെടുന്നത് അത് വിട്ടുവീഴ്ച ചെയ്യുക, അല്ലാതെ ഒരു രക്ഷയുമില്ല. കാരണം നമ്മുടെ കേരളത്തിൽ ഇതിനെന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ ലക്ഷക്കണക്കിന് ആളുകളെ നേരിട്ട് ബാധിക്കുന്ന വലിയൊരു വിഷയമായിരിക്കുന്നത്. അതിനൊരു കണക്കും കയ്യും ഉണ്ടാവില്ല എന്നുള്ളതൊക്കെ ഒരു യാഥാർത്ഥ്യമാണ്. ഇത് നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്കുള്ളൊരു ആശങ്ക എന്ന് പറയുന്നത് UN യൂണിവേഴ്സിറ്റിയിൽ ഉൾപ്പെടെ ഒരുപാട് വിദഗ്ധന്മാരായിട്ടുള്ള ആളുകളുടെ റിപ്പോർട്ടുകളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. UN യൂണിവേഴ്സിറ്റിയിൽ ഒരു പഠന റിപ്പോർട്ടുണ്ട് 2021 ലോകത്തെ ഏറ്റവും കൂടുതൽ പഴക്കമേറിയ അപകടകരമായിട്ടുള്ള ഡാമുകൾ, 6 ഡാമുകളിൽ പ്രധാനപ്പെട്ട ഒന്ന് എന്ന് പറയുന്നത് mullaperiyar dam എന്ന് UN യൂണിവേഴ്സിറ്റിയിൽ പഠന റിപ്പോർട്ട് 2021 തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ തന്നെ നമ്മൾ കാണുക. ഇതുപോലെയുള്ള ഒരുപാട് വിഷയങ്ങളും പഠനങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോ എന്തിനാണ് ഒരു ചെറിയ റിസ്ക് പോലും ജീവന് വേണ്ടി എടുക്കാതിരിക്കുക? നമ്മുടെ കേരള സർക്കാർ അടിയന്തരമായിട്ട് തമിഴ്നാടുമായിട്ട് ഇതുമായി എന്ത് വിട്ടുവീഴ്ച വേണമെങ്കിലും ചെയ്തു കൊടുക്കുക. നമ്മുടെ ജനങ്ങള്, നമ്മളിൽപ്പെട്ട ആളുകള് വലിയ അപകടകരമായി വലിയ ആശങ്കയിലാണ്. നമ്മൾ സോഷ്യൽ മീഡിയകളിലൊക്കെ കാണുന്നുണ്ട് മുല്ലപ്പെരിയാർ ഡാമുമായി ബന്ധപ്പെട്ട് ഒരു വലിയ രീതിയിൽ ആശങ്കയിലാണ് സാധാരണക്കാർ മുന്നോട്ട് പോകുന്നത്. ഇതൊക്കെ സർക്കാർ ഒന്ന് മനസ്സിലാക്കണം. പ്രത്യേകിച്ച് പ്രതിപക്ഷ മുന്നണിയിലല്ലേ ഈ തമിഴ്നാട് MK സ്റ്റാലിനും ഇവിടെ പറയുന്ന പിണറായി വിജയനൊക്കെ വലിയ മുന്നണിയിൽ വലിയ ബന്ധത്തിൽ പോകുന്ന ആളുകളല്ലേ? പിന്നെയും നിങ്ങൾക്കിടയിൽ വിഷയമുണ്ടോ? നിങ്ങൾ ഇതൊന്ന് തീർക്കൂ. ഇത് നമ്മുടെ നാടിൻ്റെ, നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ്. ഇതിനെന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ പിന്നെ നമ്മുടെ സംസ്ഥാനം എന്നൊക്കെ പറയാനാവുമോ? ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് വളരെ പെട്ടെന്ന് എന്ത് വിട്ടുവീഴ്ച ചെയ്തു കൊടുത്തിട്ടായാലും ഇതിനൊരു പരിഹാരം നമ്മുടെ കേരള സർക്കാർ കണ്ടെത്തിയേ പറ്റൂ.